സംസ്ഥാനത്തെ കശുവണ്ടി വ്യവസായം നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനൊരുങ്ങി കേന്ദ്ര സർക്കാർ. ഇക്കാര്യം ചർച്ച ചെയ്യാൻ ഡൽഹിയിലെ വാണിജ്യ ഭവനിൽ ഉന്നതതല യോഗം വിളിച്ചു. കേന്ദ്ര വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി പീയൂഷ് ഗോയലിന് ലഘു ഉദ്യോഗ് ഭാരതി നൽകിയ നിവേദനത്തിന് പിന്നാലെയാണ് ഇടപെടലുണ്ടായത്.
കശുവണ്ടി വ്യവസായ മേഖലയിൽ കാലങ്ങളായി നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് ചെറുകിട വ്യവസായ മേഖലയിലെ ദേശീയ സംഘടനയായ ലഘുദ്യോഗ് ഭാരതി കേന്ദ്ര വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി പീയൂഷ് ഗോയലിനെ നേരിട്ട് കണ്ടത്. കശുവണ്ടി മേഖലയിലെയും അനുബന്ധ വ്യവസായങ്ങളുടെയും പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി കേന്ദ്രമന്ത്രിക്ക് ഒരു നിവേദനം നൽകുകയും ചെയ്തു. പിന്നാലെയാണ് ഉന്നതതല യോഗം വിളിച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ തീരുമാനമാകുന്നത്. പ്രതിസന്ധി കാരണം ഇന്ന് കൊല്ലം ജില്ലയിലെ അടക്കം വ്യവസായികൾക്ക് കിടപ്പാടം പോലും നഷ്ടമാകുന്ന അവസ്ഥയാണുള്ളത്. ഇതിനൊരു ശാശ്വത പരിഹാരം കാണാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവാത്തതിനെ തുടർന്നാണ് ലഘുദ്യോഗ് ഭാരതി കേന്ദ്രമന്ത്രിയെ സമീപിച്ചത്.
ദീർഘനാളായി കശുവണ്ടി വ്യവസായം വളരെ വലിയൊരു പ്രതിസന്ധിയുടെ നേരിടുകയാണ്. നിലനിൽപ്പിന്റെ തന്നെ പ്രശ്നമായി മാറിക്കഴിഞ്ഞു. അത് കൊല്ലം ജില്ലയുടെ ഏറ്റവും വലിയ ധനാഗമന മാർഗമായിരുന്ന കശുവണ്ടി വ്യവസായം 3 ലക്ഷം തൊഴിലാളികളും 285 വ്യവസായികളും 700ഓളം പരം വ്യവസായശാലകളും അടങ്ങുന്നതാണ്. പ്രസ്തുത വ്യവസായം ഇന്ന് തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് കൂപ്പുകുത്തി ഈ വ്യവസായികൾ അധികവും നിരത്തിലായിരിക്കുകയാണ്. അവരുടെ കിടപ്പാടം പോലും നഷ്ടപ്പെട്ട് നിരത്തിലായിരിക്കുകയാണ്. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുന്നതിനോ താൽക്കാലികമായ പരിഹാരം കണ്ടെത്തുന്നതിനോ സംസ്ഥാന ഗവൺമെൻറ് പരമാവധി ശ്രമിച്ചിട്ട് അതിന് സാധ്യമല്ലാത്ത വിധം നിർനിമേഷമായി നോക്കി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇന്ന് നടന്നിരിക്കുന്നത്.
മാർച്ച് 5-ാം തീയതി ഡൽഹിയിലെ വാണിജ്യ ഭവനിൽ നടക്കുന്ന ഉന്നതതല യോഗത്തിൽ വ്യവസായവുമായി ബന്ധപ്പെട്ട എല്ലാ മന്ത്രാലയങ്ങളുടെയും പ്രതിനിധികൾ പങ്കെടുക്കും. ചർച്ചയിൽ പ്രതിസന്ധികൾക്ക് ശാശ്വത പരിഹാരം കാണാനുള്ള നടപടികളുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. സമുദ്രോൽപ്പന്ന കയറ്റുമതി, ഗിഫ്റ്റ് സിറ്റി എന്നീ മേഖലകളിലെ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടണമെന്ന ആവശ്യം ലഘുദ്യോഗ് ഭാരതി മുന്നോട്ട് വച്ചിട്ടുണ്ട്. ജനം, കൊല്ലം.